പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് ഏവർക്കും ആശ്വാസത്തിനായി ദൈവം വെളിപ്പെടുത്തി തന്ന ഒരു അടിസ്ഥാന തത്വം നിങ്ങളുമായി പങ്കിടുവാൻ ആത്മാവ് പ്രേരിപ്പിക്കുന്നതുകൊണ്ടും അതിനായുള്ള വഴി മുൻപൊരിക്കലും കാണാത്ത സ്പഷ്ടതയിൽ ഇപ്പോൾ കാണുവാൻ എനിക്ക് ഇടയാക്കിയതുകൊണ്ടും ഞാൻ ഈ വീഡിയോയുടെ ഉള്ളടക്കവുമായി നിങ്ങളെ സമീപിക്കുകയാണ്. ഇതിൻ്റെ പശ്ചാത്തലം സൂചിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. ക്രിസ്തീയ ഗോളത്തിൽ നടന്നിട്ടുള്ള, നടത്തിക്കൊണ്ടേയിരിക്കുന്ന ഏറ്റവും വലിയ അക്രമം, അധർമ്മം, മനുഷ്യനെ നികൃഷ്ടനായും പാപിയായും ഒരുവിധ നന്മയും സ്വതസിദ്ധമായി ഇല്ലാത്തതുമായ ഒരു നികൃഷ്ട ജീവിയായി ചിത്രീകരിക്കുകയും അതുകൊണ്ട് അവന് ചില സംവിധാനങ്ങളെ ആശ്രയിക്കേണ്ട ആവശ്യമുണ്ട് എന്നും അതെപ്രകാരമായിരിക്കണമെന്നും നിർബന്ധിച്ച് അവനെ നിയന്ത്രിച്ച് ഒരു തട്ടത്തിൽ തങ്ങി നിൽക്കുവാൻ മാത്രം അനുവദിക്കുന്ന ഒരു സമീപനം, അത് യേശു വിഭാവന ചെയ്ത ദൈവികമായ താല്പര്യത്തിന് വിരുദ്ധമാണ് എന്നത് തിരിച്ചറിയാൻ പ്രയാസമുണ്ടാകേണ്ട കാര്യമില്ലെങ്കിലും കഴിഞ്ഞ കാലങ്ങളിൽ തിരിച്ചറിയുന്നതിൽ നാം പരാജയപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അത് മു അത് പൂഴ്ത്തിവെക്കാനാണ് കൂടുതൽ ശ്രമം നടന്നിട്ടുള്ളത്. അത് സംബന്ധമായ ചില ചിന്തകളത്രേ ഈ സമയത്ത് ഞാൻ നിങ്ങളുമായി പങ്കിടാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ യേശുവിൻ്റെ ദർശനം ശ്രദ്ധിച്ചാൽ അതിൽ മനുഷ്യർ പാപികളാണ് എന്നും അവർ ദൈവത്തിൻ്റെ ശത്രുക്കളാണ് എന്നും അവർ മരിക്കേണ്ടവരാണ് എന്നും നിത്യനരകത്തിന് അവകാശികളാണ് എന്നൊന്നും വലിയ സൂചനയൊന്നും വലിയ കുട്ടിഘോഷമൊന്നും അവിടെ ഇല്ല. മനുഷ്യരുടെ അവസ്ഥയിൽ കാര്യമായ തകരാറുണ്ട്. തൽഫലമായി ലോകത്തിലെല്ലാവരും അരിഷ്ടത അനുഭവിക്കുന്നു. അവരായിത്തീരേണ്ടതുപോലെ ആകാൻ കഴിയാതെ ജനം വലയുന്നു, നന്നേ കഷ്ടം സഹിക്കുന്നു. ഇത് ദൈവത്തിന് അവരെ പറ്റിയുള്ള താല്പര്യത്തിന് വിരുദ്ധമാണ്. അതുകൊണ്ട് ദൈവം ദുഃഖിക്കുന്നു. ഈ അവസ്ഥയിൽ നിന്ന് മനുഷ്യജാതിയെ വ്യക്തികളായും സമൂഹങ്ങളായും കരകയറ്റുവാൻ ദൈവം ദാഹിക്കുന്നു എന്നതത്ര യേശുവിൻ്റെ സുവിശേഷം. ഇതാണ് സർവ്വജനത്തിനും ഉണ്ടാകേണ്ട മഹാസന്തോഷം. എന്നാൽ നാം കഴിഞ്ഞ കാലങ്ങളിൽ കേട്ടതും ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നതുമായ സുവിശേഷ പ്രഘോഷണങ്ങൾ ശ്രദ്ധിച്ചാൽ അതിൽ സകല ജനത്തിനും പോകട്ടെ, നമുക്ക് പോലും ഇതിനെ ഉള്ളിൽപ്പെട്ട് നിൽക്കുന്ന നിൽക്കുന്നുവെന്ന് പറയുന്നവർക്ക് പോലും ഒരു സന്തോഷവും ഉണ്ടാകാനുള്ള വക ഉൾപ്പെടുത്തുന്ന പ്രഘോഷണങ്ങളല്ല, പിന്നെയോ ജനങ്ങളെ പേടിപ്പിക്കുകയും വിരട്ടുകയും അവരെ ചിലർ ഉദ്ദേശിക്കുന്ന വഴിയിൽ കൂടെ അടിച്ചുകൊണ്ട്, ആടിനെയും മാടിനെയും അടിച്ചുകൊണ്ട് പോകുന്നത് പോലെ കൊണ്ടുപോവുക ചെയ്യാനുള്ള തത്രപ്പാടാണ് ഈ സുവിശേഷ പ്രഘോഷണം എന്നൊക്കെ പറഞ്ഞ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, ക്രിസ്തീയ ഗോളത്തിൽ പ്രഘോഷണത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുകയും അന്വേഷണത്തിന് അല്പം പോലും ഇടം കൊടുക്കാതെയും ഇരുന്നത് കൊണ്ടാണ്. അന്വേഷണ ബുദ്ധി ഇല്ലാത്ത പ്രഘോഷണം ചില ജൽപ്പനങ്ങളുടെ വേദിയായി അധപ്പതിക്കുമെന്നത് അനിവാര്യമായ യുക്തിയാണ്, നിയമമാണ്. അതുകൊണ്ടാണ് യേശു നിങ്ങൾ അന്വേഷിപ്പീൻ, നിങ്ങൾ കണ്ടെത്തുവീൻ എന്ന ചുമതല സർവോപരി നമുക്ക് നൽകിയത്. നിങ്ങൾ പ്രഘോഷിക്കണം എന്ന് യേശു പറഞ്ഞില്ല, നിങ്ങളെൻ്റെ സാക്ഷികളാകുവീൻ എന്നാണ് പറഞ്ഞത്. അങ്ങനെ നിങ്ങൾ സാക്ഷികളാകണമെങ്കിൽ, അതിനോട് നിങ്ങൾക്ക് സത്യസന്ധതയും നീതിയും പാലിക്കണമെങ്കിൽ, നിങ്ങൾ നിശ്ചയമായും പാലിക്കേണ്ട അച്ചടക്കം നിങ്ങൾ അന്വേഷിക്കുകയും കണ്ടെത്തുകയും ചെയ്യുന്നവരായ ആകണം എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ക്രിസ്തീയ ഗോളത്തിൽ, ക്രിസ്തീയ മതപരമായ ഈ ഒരു ചുറ്റുപാടിൽ അന്വേഷണം വലിയ അപകടമാണ്, അത് അനുവദനീയമല്ല. പിന്നെ നിങ്ങൾ ഏറ്റവും വലിയ വായിൽ അലറിക്കൊണ്ടിരിക്കണം, അതിൻ്റെ പേരാണ് പ്രഘോഷണമെന്ന് പറഞ്ഞാൽ. അത് കേട്ടാൽ ഏതാണ്ട് വലിയ സംഭവം നടക്കും. പക്ഷേ രണ്ട് സഹസ്രാബ്ദങ്ങളായി വളരെയധികം ശബ്ദകോലാഹലങ്ങൾ നടന്നിട്ടും അതിന് തക്കതായ വലിയ കാര്യമൊന്നും ഇവിടെ നേടിയിട്ടില്ല. പ്രത്യേകിച്ച് ഭാരതത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്കറിയാം, രണ്ടായിരം വർഷത്തെ പാരമ്പര്യം പറയുന്ന ഭാരതീയ ക്രിസ്തീയ സമൂഹം ഇന്ന് ഭാരതത്തിൻ്റെ രണ്ട് ശതമാനം മാത്രമാണ്. സംഖ്യാബലത്തിൽ എന്തെങ്കിലും വലിയ അഭിമാനത്തിന് വകയുണ്ടെന്നല്ല ഞാനീ പറയുന്നത്. ഞാൻ സൂചിപ്പിക്കുന്നത്, നമ്മൾ ഇതുവരെ നടത്തിയ അല്ലെങ്കിൽ ആശ്രയിച്ച സമീപനം തികച്ചും അസ്ഥാനത്താണ് എന്ന് തിരിച്ചറിയേണ്ട കാലം വൈകിയിരിക്കുന്നു. അതിലേക്കൊരു ചെറിയ സംഭാവന എന്ന നിലയിലാണ് ഈ ചിന്തകൾ ഞാൻ നിങ്ങളുമായി പങ്കിടുന്നത്. ഇത് നിങ്ങൾ ദയവായി നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാവരുമായി പങ്കിടുവാനും അങ്ങനെ വെളിച്ചം മറ്റുള്ളവരേക്ക് പകരുവാനും നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊള്ളുന്നു.
ഞാൻ ഇതിനു മുൻപ് ചെയ്ത ഒരു വീഡിയോയിൽ യേശുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപമ, ഏറ്റവും ശ്രദ്ധേയമായ ഉപമ, മനുഷ്യജാതിയുടെ ഇഹലോക അവസ്ഥയെ ഏറ്റവും കോംപ്രിഹെൻസീവായി സമഗ്രമായി പ്രതിപാദിക്കുന്ന ഉപമ മുടിയനായ പുത്രൻ്റെ ഉപമയാണ് എന്ന് പറഞ്ഞു. സംബന്ധമായ പ്രധാനപ്പെട്ട ചില ചിന്തകൾ നിങ്ങളുമായി കൈ കൈമാറ്റം ചെയ്തതാണ്, പങ്കിട്ടതാണ്. അതിൽ അതിൽ ഉൾപ്പെടുത്താത്ത മറ്റൊരു ചിന്ത, അതിന് പ്രത്യേകമായ ശ്രദ്ധ അല്ലെങ്കിൽ ഊന്നൽ കൊടുക്കേണ്ടത് കൊണ്ടാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. നിങ്ങൾ ആ ഉപമ ഒന്ന് ശ്രദ്ധിക്കുമെങ്കിൽ ഞാൻ ഈ പറഞ്ഞു വരുന്ന ആശയം അതിൽ നിന്ന് കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. ഒരു യുവാവ് അവൻ്റെ അപ്പനെയും ഭവനത്തെയും വിട്ട് ദൂരദേശത്തേക്ക് പോകുന്നു. അവൻ വലിയ പാപിയാണെന്നോ അവൻ തെമ്മാടിയാണെന്നോ അവന് ഒരു വിധത്തിലും നന്മ വരത്തിൽ വരാൻ വരാൻ സാധ്യമല്ലെന്നോ അവൻ അന്ധകാരത്തിൻ്റെ പുത്രനാണ് എന്നൊന്നും അവിടെ പറയുന്നില്ല. ആ പിതാവ് പറയുന്ന ഇവൻ എൻ്റെ മകൻ, മരിച്ചവനായിരുന്നു, ഇപ്പോഴിതാ വീണ്ടും അവൻ എൻ്റെ മകനാണ്, മരിച്ചാലും നീ എൻ്റെ മകനാണ്. അതാണ് ദൈവത്തിൻ്റെ നിലപാട്. ദൈവം ദൈവമാകുന്ന അതുകൊണ്ടാണ് നാം ദൈവത്തെ അളക്കുന്നത് നമ്മുടെ ചെറിയ ചെറിയ മനസ്സുകൊണ്ടും അതിനേക്കാൾ ചെറിയ തലമുറ കൊണ്ടുമാണ്. നാം ദൈവത്തെ നമ്മുടെ കാർബൺ കോപ്പികളായിട്ട് വെച്ചിരിക്കുകയാണ്. ആ മകൻ അവൻ നഷ്ടപ്പെട്ടു പോയി എന്ന് എന്ന് മാത്രമല്ല, അവൻ മരിച്ചവരായിരുന്നു. പക്ഷെ മരിച്ചാലും നീ എൻ്റെ മകനാണ്. നീയും ഞാനും തമ്മിലുള്ള ബന്ധത്തിന് മാറ്റം വരുത്തുവാൻ മരണത്തിന് ശക്തിയില്ല എന്നാണ് അവിടെ പറയുന്നത്. ഇതറിഞ്ഞ ക്രിസ്തീയ പ്രഘോഷകരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എത്രയോ അനായാസമാണ് എല്ലാവരും പാപികളാണെന്നും നിങ്ങൾക്ക് പെണ്ണാക്കിൻ്റെ വില പോലും ഇല്ല എന്നൊക്കെ വിളിച്ചു പറയുന്നു. അങ്ങ് അലറിക്കൂവുകയാണെന്നുള്ളൂ. മൈക്ക് മുമ്പിൽ കണ്ടാൽ പിന്നെ ഭ്രാന്താണ്. അല്പം പോലും വീണ്ടും വിചാരമില്ല. മനുഷ്യൻ്റെ അവസ്ഥ എന്താണെന്നോ മനുഷ്യന് ദൈവം കൊടുക്കുന്ന വില എന്താണെന്നോ മനുഷ്യനെ പറ്റിയുള്ള ദൈവത്തിൻ്റെ കരുതലും അത് സംബന്ധമായ ദൈവം അനുഭവിക്കുന്ന വേദനയും എന്താണെന്ന് അല്പം പോലും തിരിച്ചറിയുകയോ ചിന്തിക്കാൻ പോലും കൂട്ടാക്കാതെ വാചക കസർത്ത് നടത്തിയത് സുവിശേഷമാണെന്ന് പറയുക. നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ ഇടയിൽ സംഭവിക്കുന്ന വലിയ വലിയ അത്യാചാര അപകടമാണിത്, അനീതിയാണിത്, മനുഷ്യരോട് ചെയ്യുന്ന അപമാനമാണിത്. അപ്പോൾ അത് മനസ്സിലാക്കേണ്ടതിന് ഇതിനകത്തൊരു വലിയ ചിന്തനീയമായ ഒരു വിരോധാഭാസമുണ്ട്. നിങ്ങൾ ഈ അപ്പനെ ശ്രദ്ധിക്കൂ. ഉപമയിലെ അപ്പൻ, രണ്ട് ആമക്കളാണ് അദ്ദേഹത്തിനുള്ളത്. എന്തുകൊണ്ട് പെൺമക്കളില്ല എന്നെനിക്കറിഞ്ഞുകൂടാ. യേശു നിർമ്മിച്ച ആ ഉപമയെ അതുപോലെ മനസ്സിലാക്കാൻ മാത്രമേ നമുക്ക് അവകാശമുള്ളൂ. രണ്ട് ആമക്കളുണ്ട്. നിങ്ങൾ അല്പം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഇളയ മകനും മൂത്ത മകനെ പോലെ അവിടെ ചുറ്റിപ്പറ്റി നിന്നിരുന്നുവെങ്കിൽ അമർത്യമായ അതുല്യമായ ഈ ഒരു ഉപമ ഉണ്ടാകുമായിരുന്നില്ല. പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം.
ഈ മനോഹരമായ ഉപമ, ഒരു കാലത്തും മരിക്കാത്ത ഒരു ഉപമ, ഒരിക്കലും ഇതിൻ്റെ അർത്ഥം അസാധുവായി പോകാത്ത ഒരു ഉപമ. ജനിച്ചു വീഴാൻ കാര്യം, അത് യാഥാർത്ഥ്യമായി തീരാൻ കാര്യം ഇളയ മകൻ മൂത്ത മകനെ പോലെ അവിടെ അപ്പന് ചുറ്റും കറങ്ങി നടന്നു എന്നതുകൊണ്ടല്ല, അവൻ ദൂരദേശത്തേക്ക് പോയി എന്നതുകൊണ്ട് തന്നെയാണ്. ഇത് ഞാൻ പറയുമ്പോൾ പലരും ഞെട്ടിപ്പോകും, എനിക്കറിയാം. പക്ഷേ അവർക്ക് ചരിത്രബോധമില്ലാത്തത് കൊണ്ടാണ്. ചരിത്രത്തെ ആകമാനം അതിൻ്റെ അന്തസ്സത്തെ, അതിൻ്റെ ആകത്തുകയെ ഒറ്റ നോട്ടത്തിൽ കണ്ടു അപഗ്രഥിക്കുന്ന ദൈവത്തിൻ്റെ മനസ്സ്, അതിൻ്റെ ഇഹലോക വെളിച്ചമായ യേശുവിൻ്റെ മനസ്സ്, ഇതൊക്കെയും ഉൾക്കൊള്ളുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ ക്രിസ്ത്യാനിക്ക് കഴിവില്ല. അത് നമ്മുടെ അല്പത്തരത്തിൻ്റെ പരിണിത ഫലം തന്നെയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ ആ ഇളയ മകൻ സ്വന്തം ഭവനവും സ്വന്തം അപ്പനെയും ഉപേക്ഷിച്ച് ദൂരദേശ ദേശത്തേക്ക് പോകേണ്ടത് ആവശ്യമായിരുന്നു. എന്താണ് ആ അനുഭവം? വ്യക്തിപരമായി അറിയുവാൻ അവൻ ആവശ്യമുണ്ട്. ആ അനുഭവത്തിൻ്റെ തീച്ചൂളയിൽ കൂടെ മാത്രമേ വ്യക്തമായ ഒരു തിരിച്ചറിവ് അവനിൽ പിറന്നു വീഴുകയുള്ളൂ. അപ്പന് ചുറ്റും കറങ്ങി നടന്ന ജ്യേഷ്ഠ സഹോദരൻ, അവന് വലിയ മൂളയൊന്നുമില്ല, അവന് ചിന്തിക്കാൻ കഴിവില്ല, അവന് വിവേചനമില്ല, അവന് വിവരദോഷിയാണ് എന്നതവിടെ മനോഹരമായി ചിത്രീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നശ കാണാതെ പോയി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അപ്പൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ മരിച്ചുപോയി എന്ന് കരുതിയിരുന്ന ഈ സഹോദരൻ വന്നപ്പോൾ അവന് കണ്ണുകടിയാണ്. എന്നാൽ അവൻ്റെ അവസ്ഥയാണ് നല്ലതെന്നാണ് നാം ധരിച്ചു വച്ചിരിക്കുന്നത്. അങ്ങനെയുള്ളതിനെ കൊണ്ട് ഒരു പ്രയോജനവുമില്ല, ആർക്കും ഒരു പ്രയോജനവും ഉണ്ടായിട്ടില്ല, ഉണ്ടാകുകയുമില്ല. അങ്ങനെയുള്ളവരാണ് നല്ല സത്യക്രിസ്ത്യാനികളെന്നാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. നന്മയെപ്പറ്റിയും തിന്മയെപ്പറ്റിയും നമ്മുടെ അറിവ് അത്ര ഉപരിപ്ലവമാണ്, അത്ര ഉപയോഗശൂന്യമാണ്, അത്ര ഷാലോ ആണ്. ഇതുകൊണ്ടാണ് ക്രിസ്തീയ സഭ ചപ്പും ചവറുമായി പിണ്ണാക്കായി പോകുന്നത്. നമ്മുടെ ഇടയിൽ മറ്റുള്ളവരുടെ ബഹുമാനം ആർജിക്കുവാൻ പര്യാപ്തമായ വ്യക്തിത്വം പ്രാപിച്ചിട്ടുള്ള വ്യക്തികൾ വിരലിലെണ്ണാനില്ല. കാരണം ഇപ്രകാരമായ വെറും ഉപരിപ്ലവമായ ധാരണകൾ, ലോക യാഥാർത്ഥ്യങ്ങളോട് ബന്ധമില്ലാത്ത ചില ജൽപ്പനങ്ങൾ, ചില കെട്ടുകഥകൾ, വെളിപ്പെടുത്തിയ അല്ലെങ്കിൽ വെളി വെളിപ്പെടുത്തപ്പെട്ട നിത്യമായ ആഴമേറിയ സത്യത്തെ മനുഷ്യൻ്റെ അല്പത്തരം കൊണ്ട് മൂടിവെക്കുകയും അതിൻ്റെ പുറത്ത് മറ്റേതോ കെട്ടുകഥകൾ സ്ഥാപിക്കുകയും ചെയ്ത് ക്രിസ്തുവിൻ്റെ പേരിൽ വേറെ ഏതാണ്ട് കൊനഷ്ടുണ്ടാക്കി വച്ചിരിക്കുകയാണിത്. ഇത് മനുഷ്യൻ്റെ അവസ്ഥയോട് നീതി പാലിക്കാൻ പര്യാപ്തമായ ഒരു ആത്മീയ ദർശനം ക്രിസ്തു സമൂഹത്തിലോ സഭകളിലോ ഇന്നില്ല എന്ന് തിരിച്ചറിയേണ്ട കാലം വൈകിയിരിക്കുന്നു.
അത് വിളിച്ചറിയിക്കുക എനിക്ക് നൽകപ്പെട്ട പരമമായ ദൗത്യമാണ്. അത് നിർവഹിക്കാതിരിക്കാൻ എനിക്ക് അവകാശമില്ല, സാവകാശമില്ല, അനുവദനീയമല്ല. ആ നിർബന്ധം എന്നെ വീർപ്പ് മുട്ടിക്കുന്നത് കൊണ്ടാണ് എൻ്റെ എല്ലാ പരിമിതികളെയും അവഗണിച്ച് ഈ ദൗത്യത്തിലേക്ക് ഞാൻ പ്രവേശിച്ചിരിക്കുന്നത് എന്ന് ഈ സമയത്ത് സൂചിപ്പിക്കട്ടെ. അപ്പോൾ ഈ ഒരു അവസ്ഥകളിലൊക്കെ കൂടെ കടന്ന് ജീവിത യാഥാർത്ഥ്യങ്ങളുടെ തീച്ചൂളയിൽ ഇരുന്ന് അതിൻ്റെ അർത്ഥവും വ്യാപ്തിയും അതിൻ്റെ മൂർച്ചയും അതിൻ്റെ തീയും അറിഞ്ഞ് അവൻ്റെ ഉള്ളിൽ ഒരു തീരുമാനം പിറന്നാൽ, എന്താണ് തീരുമാനം? ഞാൻ എഴുന്നേറ്റ് എൻ്റെ അപ്പൻ്റെ അടുത്തേക്ക് പോകും. ആ ഒരവസ്ഥയും അതിനു മുമ്പ് അവൻ വീട്ടിലായിരുന്നപ്പോൾ അവസ്ഥയും തമ്മിൽ എങ്ങനെ നിങ്ങൾക്ക് താരതമ്യം ചെയ്യാൻ കഴിയും? അല്ലെങ്കിൽ അവൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയും ഈ തിരിച്ചറിവിൻ്റെ അവസ്ഥ, ഈ തിരിച്ചറിവുണ്ടാകുന്നത് മറുതലിപ്പിൻ്റെ അവസ്ഥയിൽ കൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് അല്പം ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകുകയില്ലേ? മറുതലിപ്പിൽ കൂടെ മാത്രമേ തിരിച്ചറിവുണ്ടാകുകയുള്ളൂ. ചുമ്മാതെ കറങ്ങിത്തിരിഞ്ഞ് അവിടെ തന്നെ ഇട്ടാവട്ടത്തിൽ നിന്നാൽ നിങ്ങൾക്ക് എന്ത് തിരിച്ചറിവുണ്ടാകുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഇടയിൽ മുടിയനായ മുടിയന്മാരായ പുത്രന്മാരില്ല എന്നതിനെ ഓർത്താണ് നമ്മൾ കരയേണ്ടത്. അല്ലാതെ മുടിയനായ പുത്രന്മാരുണ്ട് എന്ന് വിചാരിച്ചല്ല കരയേണ്ടത്. കാരണം നമ്മുടെ ഇടയിൽ തിരിച്ചറിവുള്ള യുവതി യുവാക്കന്മാരുണ്ടാകണമെങ്കിൽ അവർക്കൊരു യാഥാർത്ഥ്യബോധമുണ്ടാകുവാൻ നാം അവർ അവരെ അനുവദിക്കണം. എങ്ങനെയാണ് യാഥാർത്ഥ്യബോധം ഉണ്ടാകുന്നത്? ഒരു തലയിൽ മുണ്ട് ഇട്ടിരുന്നുകൊണ്ട് പ്രാർത്ഥിച്ചാൽ ഉപവസിച്ചാൽ ഒക്കുമോ? കാത്തിരുന്ന് പ്രാർത്ഥിച്ചാൽ ഒക്കുമോ എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? അല്ലെങ്കിൽ അച്ഛന് മുമ്പിലിരുന്ന് കുമ്പസാരിച്ചാൽ ഒക്കുമോ എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ലോക യാഥാർത്ഥ്യങ്ങളുടെ മൂർച്ചയിൽ മുറിവേറ്റ് നിണം വാർന്ന മനസ്സോടും ശരീരത്തോടും സ്വന്തം ഭവനത്തിലേക്ക് മടങ്ങിപ്പോകുന്ന ആ യുവാവിൻ്റെ ആത്മീകമായ തീവ്രത, പ്രബുദ്ധത അതിൻ്റെ നാലയലത്ത് വരാൻ അവൻ്റെ ജ്യേഷ്ഠ സഹോദരനെ, നമ്മളെയൊക്കെ പ്രതിനിധാനം ചെയ്യുന്ന മതിലെ കുരുത്ത ക്രിസ്ത്യാനികളെ പ്രതിനിധാനം ചെയ്യുന്ന, പ്രത്യേകിച്ച് കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനിയെ പ്രതിനിധാനം ചെയ്യുന്ന ആ മൂത്ത സഹോദരന് കഴിയുകയില്ല. അവൻ്റെ ഇളയ സഹോദരനെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ അവൻ നിറവും മണവും ഗുണവും ഒന്നുമില്ലാത്ത ഏതോ ഒരു ഇരുകാലി അവിടെ നിൽക്കുന്നു എന്ന് നമുക്ക് തോന്നുകയുള്ളൂ. ഇത് കുറച്ചുകൂടെ മനസ്സിലാക്കുന്നതിന് മറ്റൊരു അതിൽ നിന്ന് വളരെ ദൂരമുള്ള വളരെ വ്യത്യസ്തമായ മറ്റൊരു സംഭവം കൂടെ പരിഗണിച്ചാൽ ഞാൻ ഈ അവതരിപ്പിച്ച ആശയം പലരെയും ഞെട്ടിക്കുന്നതാണെന്ന് എനിക്കറിയാമെങ്കിലും സത്യമാകയാൽ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അത് കുറച്ചുകൂടെ മനസ്സിലാക്കുന്നതിന് നമുക്ക് വേദപുസ്തകത്തിൻ്റെ ആദ്യ പുസ്തകത്തിലേക്ക് തിരിച്ചു പോകാം. അവിടെ എന്താണ്? ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൽ ആദാമും ഹവ്വായും ദൈവത്തെ മറുതലിക്കുന്നു.
നിങ്ങളവിടെ പ്രത്യേകം മനസ്സിലാക്കേണ്ട കാര്യം, ആദാമും ഹവ്വായും ദൈവത്തെ ദൈവത്തോട് അനുസരണക്കേട് കാണിച്ചു, ശരിയാണ്. യേശുവിൻ്റെ ഉപമയിൽ എപ്രകാരം ഇളയ പുത്രൻ അവൻ്റെ അപ്പനോട് അനുസരണക്കേട് കാണിച്ചു, അതുപോലെ തന്നെ ആദാമും ഹവ്വായും ദൈവത്തോട് അനുസരണക്കേട് കാണിച്ചു. എന്നാൽ ആ അനുസരണക്കേട് കാണിച്ച ആദാമിനെ ഹവ്വായെയും തഴഞ്ഞു കളയുന്ന, കുറ്റം വിധിച്ച് അവരെ ചരിത്രത്തിൻ്റെ ചവിട്ടുകുറ്റയിൽ എറിഞ്ഞു കളയുന്ന ഒരു ദൈവത്തെ അല്ല നിങ്ങൾ അവിടെ കാണുന്നത്. വേണ്ടി വന്നാൽ തൻ്റെ പ്രസ്താവന പോലും തെറ്റായി പോയിക്കൊള്ളട്ടെ, എന്നാലും എൻ്റെ സൃഷ്ടിയായ ആദാമിനെ ഹവ്വായെയും ഞാൻ മരണത്തിൻ്റെ വായിലേക്ക് എറിഞ്ഞു കളകയില്ല എന്ന് തീരുമാനിക്കുന്ന ആർദ്രകരുണയുള്ള ദൈവം ആദാമിനോട് പറഞ്ഞു, നീ ഈ വൃക്ഷത്തിൻ്റെ ഫലം കഴിക്കരുത്, കഴിക്കുന്ന നാൾ നീ മരിക്കും. മരിച്ചില്ലല്ലോ, ശാരീരികമായി മരിച്ചില്ലല്ലോ. പിന്നെ പ്രതീകാത്മകമായ മരണം കൊണ്ട് ഞാൻ ആ വിഷയത്തിലേക്ക് പോകുന്നില്ല, ആത്മീകമായ മരണം കൊണ്ട് ഞാൻ ആ വിഷയത്തെ പ്രതിപാദിക്കുന്നില്ല. പക്ഷേ ഏതർത്ഥത്തിൽ നാം മനസ്സിലാക്കുന്നു ആ വിധത്തിൽ ആദാം ഹവ്വായി മരിച്ചില്ലല്ലോ, അപ്പോൾ അപ്പോൾ ദൈവം കള്ളം പറഞ്ഞെന്നോ? അല്ല, അത് ദൈവത്തിൻ്റെ കരുണ ദൈവത്തിൻ്റെ ശിക്ഷയേക്കാൾ വലുതാണ് എന്ന അത്ഭുതകരമായ ഒരു വെളിപ്പെടുത്തൽ അവിടെ ഉണ്ട് എന്ന് നാളിതുവരെ നിങ്ങളോടാരും പറഞ്ഞു തന്നിട്ടില്ല. അതാണ് സത്യം. ആ പരമമായ സത്യത്തെ ഉൾക്കൊള്ളുവാൻ തക്ക ഒരു ക്രിസ്തീയ ദർശനവുമില്ല എന്നത് നിങ്ങൾ മനസ്സിലാക്കണം. അത് നമ്മളെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല. പക്ഷേ ഞാൻ പറയട്ടെ, ആദാമും ഹവ്വായും സാത്താൻ്റെ പ്രേരണ കൊണ്ടാണ് എന്ന് നാം വിശ്വസിക്കുന്നത് പോലെ അങ്ങനെ മറുതലിച്ച് ഈ യുവാവ് ചെയ്തതുപോലെ ദൂരദേശത്തേക്ക് പോയി അതിൻ്റെ പരിണിത ഫലങ്ങൾ ചരിത്രത്തിൻ്റെ ഏടുകളിൽ അറിഞ്ഞില്ലായിരുന്നുവെങ്കിൽ യേശുവിൽ കൂടെ നമുക്ക് ലഭിച്ച മനോഹരമായ ഈ ആത്മീയ ദർശനം ഉടലെടുക്കുമായിരുന്നില്ല, ചരിത്രം ആരംഭിക്കുമായിരുന്നില്ല. മനുഷ്യനെപ്പോഴും ആ ആദിമ അവസ്ഥയിൽ അതുപോലെ വിറങ്ങലിച്ച് നിൽക്കുമായിരുന്നു. എപ്രകാരം മൃഗങ്ങൾ നമുക്ക് ചുറ്റും കഴിഞ്ഞ സഹസ്രാബ്ദങ്ങളിൽ ഒരുപോലെ തന്നെ കടുവ കടുവ പോലെയും കിടുവ കിടുവ പോലെയും നിൽക്കുന്നത് പോലെ മനുഷ്യൻ ആ ഒരു തോട്ടത്തിൽ അവിടെ പുല്ല് പറിച്ചും കള പറിച്ചും ഗോതമ്പ് കൃഷി ചെയ്തുമൊക്കെ നിൽക്കുമായിരുന്നു. പക്ഷേ ചരിത്രത്തിൽ മനുഷ്യൻ കൈവരിച്ച ഈ അത്ഭുതകരമായ നേട്ടങ്ങളും വൈവിധ്യമാർന്ന അനുഭവങ്ങളും അതിൽ കൂടെ വെളിപ്പെട്ടു വരുന്ന മനുഷ്യൻ്റെ സാഹസികതയും ധീരതയും അവൻ്റെ മാഹാത്മ്യവും ഇതിനെയൊക്കെയും മകുടം ചാർത്തുമാർ ദൈവത്തിൻ്റെ കാരുണ്യ ഇടപെടലും അതിൻ്റെ മകുട ഉദാ ഉദാഹരണമായ യേശുക്രിസ്തുവിൻ്റെ വ്യക്തിത്വവുമൊക്കെ നമുക്ക് കാണുവാനോ അനുഭവിപ്പാനോ നമ്മുടെ ആത്മീകമായ പാരമ്പര്യമായി അവകാശപ്പെടുവാനോ സാധ്യമാകുമായിരുന്നില്ല. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്, നാം ഇതുവരെ വിചാരിച്ചിരുന്നത് പോലെ എല്ലാവരും പാപികളാണ്, എല്ലാവരും മരണത്തിന് അവകാശികൾ മാത്രമാണ്, നരകത്തിലിതാ തീ കത്തിക്കൊണ്ടേയിരിക്കുന്നു, അതിൽ സാധാരണ മെത്രാന്മാരെയും പുരോഹിതന്മാരെയും ഒഴിച്ച് ബാക്കി എല്ലാവരെയും കാണുമ്പോൾ നരകത്തിൻ്റെ തീ ഇപ്പോൾ നൂറ് മീറ്റർ ഉയരത്തിൽ കത്തുന്നുവെങ്കിൽ അത് ഇരുന്നൂറ് മീറ്ററായി കൂടുന്നു, നിങ്ങളെ വിഴുങ്ങാനായിട്ട് നരകത്തിൻ്റെ തീ വാ പൊളിച്ചു വരുന്നു. ഇങ്ങനെയുള്ള വെറും ചെറ്റത്തരങ്ങൾ അത് യേശുവിൻ്റെ പേരിൽ യേശുവിൻ്റെ പേരിൽ പരിശുദ്ധിയുടെ പരിവേഷമണിഞ്ഞ വിളമ്പിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത് യാതൊരു അർത്ഥവുമില്ലാത്ത ജൽപ്പനങ്ങളാണ്. ഞാൻ പറയുന്നത് നിങ്ങൾ തെറ്റിദ്ധരിക്കുക. കാരണം നിങ്ങളുടെ മനസ്സിൽ കഴിഞ്ഞ കാലങ്ങളിൽ നിക്ഷേപിക്കപ്പെട്ടിട്ടുള്ള പലവിധമായ ധാരണകളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സമീപനമാണ് ഞാനിപ്പോൾ നിങ്ങൾക്കായി കൈമാറുന്നത് എന്നതുകൊണ്ട് തന്നെ ഇത് തെറ്റിദ്ധരിക്കപ്പെടാൻ നന്നേ സാധ്യതയുണ്ട് എന്നെനിക്കറിയാം. പക്ഷേ നിങ്ങൾ വേണ്ടി വന്നാൽ ഈ വീഡിയോ ഒന്നുകൂടെ കാണുക, നിങ്ങളുടെ അനുഭവമായി നിങ്ങളൊന്ന് പരിശോധിക്കുക. നിങ്ങൾ മക്കളെ വളർത്തുന്നവരാണല്ലോ. നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ ഭവനത്തിൽ തന്നെ തങ്ങി അള്ളിപ്പിടിച്ചിരിക്കുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. അവർക്ക് അവരുടേതായ ഒരു ഡെസ്റ്റിനിയുണ്ട്. ഖലീൽ ഗിബ്രാൻ ഖലീൽ ജിബ്രാൻ എന്ന് പറയുന്ന ആ മനോഹരമായ കവി, എഴുത്തുകാരൻ, അദ്ദേഹം പറയുന്നത്, മക്കൾ നിങ്ങളുടെ നാൾ നിങ്ങളുടെ they are like the arrows in your hands. അത് പോകേണ്ടതാണ്. Arrows in your in your arsenal, അത് അതിൻ്റെ വഴിക്ക് പോകേണ്ടതാണ്. അത് പിടിച്ച് അത് അള്ളിപ്പിടിച്ച് നിൽക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല. ഓരോ വ്യക്തിക്കും അവൻ്റേതായ ഡെസ്റ്റിനി, ദൈവം മാത്രം നിശ്ചയിച്ചൊരു ഡെസ്റ്റിനിയുണ്ട്. അതിനും ഇടയിൽ പലതും സംഭവിക്കും. അത് തെറ്റാണെന്നോ ശരിയാണെന്നോ അതിൻ്റെ അർത്ഥം ഇത് മാത്രമാണെന്നോ പറയാൻ നിനക്കാരാണ് അവകാശം തന്നത്? നിനക്കെന്ത് ബുദ്ധിയാണുള്ളത്? ഇതിൻ്റെ മർമ്മത്തെ തിരിച്ചറിയാനുള്ള വല്ല കഴിവും നിനക്കുണ്ടോ? ഒന്നും അറിയാൻ വയ്യാത്തത് കൊണ്ടാണ് ഈ നെഞ്ച് വീർപ്പിച്ച് സർവ്വലോകത്തിൻ്റെയും പരലോകത്തിൻ്റെയും പൊരുൾ എൻ്റെ മനസ്സിൽ മാത്രമാണെന്ന് പറഞ്ഞ് വെറും വിഡ്ഢി കളിക്കുന്നത്. അറിയാൻ വയ്യാത്തവനാണ് ഇത്ര നെകളിച്ച് സംസാരിക്കുന്നത്. മനുഷ്യൻ്റെ അവസ്ഥ എന്ത് എന്ന് തിരിച്ചറിയുവാൻ അല്പമെങ്കിലും കഴിവുള്ളവൻ മുട്ടുമേൽ നിന്ന് കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിച്ചിട്ട് ഇവയെപ്പറ്റി അത്ഭുതമാർന്ന മനസ്സോടെ ചിന്തിക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. ഈ മൃഗങ്ങൾ കുരയ്ക്കുന്നതും അമറുന്നതും പോലെ ചെയ്യുകയില്ല.
നിങ്ങൾ, അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങൾ മറ്റുള്ളവരെ കുറ്റം വിധിക്കരുത്. അതിൻ്റെ അർത്ഥം എന്താണ്? അവരുടെ വില എന്ത് എന്ന് നിങ്ങൾ തിരിച്ചറിയാതെ ദൈവത്തിൻ്റെ പദ്ധതിയിൽ, അവൻ്റെ പ്ലാനിൽ ഓരോരുത്തർക്കും ദൈവം കൽപ്പിച്ചിരിക്കുന്ന പ്രത്യേകമായ അവസ്ഥ എന്താണ്, ദൗത്യമെന്താണ്, അവർക്ക് ഓരോരുത്തർക്കും നൽകിയിരിക്കുന്ന സ്ഥാനം എന്താണ്, അതിൻ്റെ പൊരുളെന്താണ്, ഇതൊന്നും അറിയുവാൻ നിനക്ക് സാധ്യമല്ല. കാരണം അതിന് തക്കായിട്ട് നിൻ്റെ മൂള വളർന്നിട്ടില്ല, വളർത്താൻ നീ ശ്രമിച്ചിട്ടുമില്ല, വളർത്താൻ നിൻ്റെ മതപരമായ പരിശീലനം നിന്നെ ഒരിക്കലും സഹായിച്ചിട്ടുമില്ല, അനുവദിച്ചിട്ടുമില്ല. നിന്നെക്കൊണ്ടൊക്കാത്ത ഭാരം നീ എടുക്കുകയാണ്. അതുകൊണ്ട് നീ പറയുന്നത് മു നൂറിന് നൂറ് ശതമാനവും പൊട്ടത്തരമാണ് പറയുന്നത്. അതുകൊണ്ട് ദയവായി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിർത്തണം എന്ന ഏഴാം അധ്യായം മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിൽ യേശു പറയുന്നുണ്ട്. പക്ഷെ ആരെ മനസ്സിലാക്കാനാണ്? അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, വേദപുസ്തകം അല്പം ശ്രദ്ധിച്ച് മനസ്സിലാക്കാൻ, അനുഭവങ്ങളുടെ വെളിച്ചത്തിലും ചരിത്രത്തിൻ്റെ ദിശാബോധത്തിലും മനസ്സിലാക്കാൻ ശ്രമിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ യേശുവിൻ്റെ പഠിപ്പീരുകളെ അള്ളിപ്പിടിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യരെ പറ്റിയുള്ള നമ്മുടെ കാഴ്ചപ്പാട് സമൂലമായ മാറ്റമുണ്ടാകണം. പണ്ട് പറഞ്ഞതുപോലെ ജൽപ്പിച്ചുകൊണ്ട് നടക്കരുത്. മനുഷ്യൻ ആരാണെന്നും അവൻ്റെ സാധ്യത എന്താണെന്നും നിനക്ക് അറിയില്ല, ദൈവം മാത്രം അറിയുന്നു. അവനെ പാപിയാണ് എന്ന് ലേബിളൊട്ടിക്കാൻ നീ ആരാണ്? നിൻ്റെ പൊട്ടത്തരവും പാപ്പരത്വവും കൊണ്ടാണ് കാണുന്നവരൊക്കെ പാപിയാണെന്നും പിണ്ണാക്കാണെന്നും ചാണകമാണെന്നും നീ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അത് സത്യവുമായ യാതൊരു ബന്ധവുമില്ല. അവൻ്റെ അനുഭവത്തിലും ദൈവത്തിൻ്റെ പദ്ധതിയിൽ ചില അർത്ഥങ്ങളും ധ്വനികളുമുണ്ട്. അത് മനസ്സിലാക്കാൻ നിനക്ക് കഴിവില്ല എങ്കിൽ അത് നിൻ്റെ മണ്ടത്തരമാണ്. അതാണ് നീ മറ്റുള്ളവരുടെ മുഖത്ത് തുപ്പിക്കൊടുക്കുന്നത്. അത് നിർത്തണം. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ കണ്ണിൽ അത്ഭുതങ്ങളാണ്. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പാത്രീഭൂതങ്ങളായ അത്ഭുത പ്രതിഭാസങ്ങളാണ് നിങ്ങൾ. അതുകൊണ്ടാണ് നമ്മുടെ ഓരോരുത്തരുടെയും നന്മയ്ക്കും വിടുതലിനുമായി ദൈവം ഏകജാതനായ പുത്രനായി നമുക്ക് നൽകുവാൻ തക്കവണ്ണം നമ്മെ സ്നേഹിച്ചത്. വിലയില്ലാത്തതിനെ ദൈവം സ്നേഹിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ദൈവം നമുക്ക് കൽപ്പിക്കുന്ന വില നമ്മളിൽ നിന്ന് പിടിച്ചു പറിച്ചു കൊണ്ടുപോകുവാൻ ഈ പ്രഘോഷണക്കാരെയും പാതിരിമാരെയും ആരാണ് ചുമതലപ്പെടുത്തിയത്? അവർക്ക് എവിടെ നിന്നാണ് ഈ അധികാരം കിട്ടിയത്? അവർക്കിതുമായിട്ട് എന്താണ് ബന്ധമുള്ളത്? ദൈവത്തിൻ്റെ കണ്ണിൽ നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്. ദൈവത്തിൻ്റെ കണ്ണിൽ നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. ദൈവത്തിൻ്റെ കണ്ണിൽ നിങ്ങൾ അത്ഭുതങ്ങളിൽ അത്ഭുതമാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, എന്നിൽ വിശ്വസിക്ക വിശ്വസിക്കുന്നവൻ ഞാൻ ചെയ്തത് മാത്രമല്ല അതിലധികവും ചെയ്യും. നിങ്ങൾക്ക് ഒരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് മാറിപ്പോകാൻ പറഞ്ഞാൽ അത് മാറിപ്പോകും.
ഒരുത്തൻ ഈ ലോകത്തിലെ സർവവും നേടിയിട്ട് അവൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവനെന്ത് പ്രയോജനമെന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? നിൻ്റെ ആത്മാവിന് ദൈവം കൽപ്പിക്കുന്ന വില ഈ സർവ്വലോകത്തിൻ്റെയും വിലയേക്കാൾ അപ്പുറമെന്നല്ല എൻ്റെ അർത്ഥം. അത് തിരിച്ചറിയാൻ കെൽപ്പുള്ളൊരു പാതിരി, ഒരു പ്രഘോഷകനോ ഒരു സുവിശേഷ കലാകാരനോ നമ്മുടെ കയ്യിലുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഇത് കേൾക്കുമ്പോൾ കേട്ട് കേട്ട് കേട്ടെനിക്ക് ഉള്ള് പൊടിഞ്ഞു പോകുന്നതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. മനുഷ്യനെ അപമാനിക്കുന്നതും അവൻ്റെ വിലയിടിക്കുന്നതുമാണ് ദൈവവേല എന്ന് പറയുന്ന ഈ ഒരു ഒരു പകർച്ചവ്യാധി, എപ്പിഡമിക്, ലോകത്തിലെ ഏറ്റവും നഷ്ടം വരുത്തുന്ന, ലോകത്തിന് ഏറ്റവും കൂടുതൽ നഷ്ടം വരുത്തുന്ന പകർച്ചവ്യാധിയാണ് ഇത്തരത്തിലുള്ള ആളുകൾ. അവരെ തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്നില്ല. അവരുടെ അടിമത്വത്തിൽ നിൽക്കുന്നതാണ് നമ്മുടെ അനുഗ്രഹമെന്ന് മനുഷ്യൻ വിചാരിച്ചാൽ എന്തു ചെയ്യും? അങ്ങനെയുള്ള ഒരവസ്ഥയെ കണ്ടുകൊണ്ടാണ് യേശു തൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ മതത്തിൻ്റെ അടിമത്വത്തിൽ നിന്ന് മനുഷ്യനെ വിടുവിച്ചാൽ മാത്രമേ അവനെ ദൈവത്തിങ്കിലേക്ക്, അവൻ്റെ ജീവൻ്റെ സ്രോതസ്സായ ദൈവത്തിങ്കിലേക്ക് അടുക്കുക അടുപ്പിക്കുവാനും അങ്ങനെ അടുപ്പിക്കുന്നതുകൊണ്ട് അവൻ്റെ വ്യക്തിത്വവും മനുഷ്യത്വവും ദീപ്തമാകുവാനും സാധ്യമാകുകയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ ഏക വ്യക്തി നസ്രേനായ യേശുവാണ്. ആ യേശുവിൻ്റെ പേരിലാണ് ഈ കോലാഹലമൊക്കെ നടത്തുന്നതെന്ന് പറയുമ്പോൾ അതല്പം വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. ആ വേദന കൊണ്ടാണ് ഞാൻ സംസാരിച്ചത്. അധികപ്പറ്റ എന്തെങ്കിലും പറഞ്ഞെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, പ്രത്യേകിച്ച് ഈ വർഷം മുതൽ നിങ്ങൾ ദൈവമക്കളാകുന്നു. നിങ്ങളുടെ വില അളക്കുവാനുള്ള ഒരു മാനദണ്ഡം ലോകം കണ്ടുപിടിച്ചിട്ടില്ല. നിങ്ങളുടെ ഉള്ളിലുള്ള സാധ്യതകൾ അപ്രമേയമാകുന്നു. യേശു പറഞ്ഞു, സ്വർഗരാജ്യം നിൻ്റെ ഉള്ളിലുണ്ട്. അത് തിരിച്ചറിയുന്നൊരു വർഷമായി രണ്ടായിരത്തി പതിനാല് ആയിത്തീരട്ടെ. അങ്ങനെ വരുമ്പോൾ നാം അത്ഭുതപ്പെട്ടു പോകും, ലജ്ജിച്ചു പോകും. ഈ ഒരു അസഭ്യത്തിന് നമ്മളെ തന്നെ തരം താഴ്ത്തി കൊടുത്തുവല്ലോ. ഏ ആർക്കും കയറി ചവിട്ടുവാനുള്ള ചവിട്ടുകൊറ്റയായിട്ട് യേശുവിൻ്റെ പേരിൽ ഞാൻ എന്നെ തന്നെ തരം താഴ്ത്തി കൊടുത്തല്ലോ എന്ന് ഓർക്കുമ്പോൾ ലജ്ജ കൊണ്ട് നമ്മുടെ ഹൃദയം പൊടിയും. പക്ഷെ അതിൻ്റെയും ആവശ്യമില്ല. ഈ തെറ്റിൽ കൂടെ നാം സത്യം തിരിച്ചറിയുവാൻ ധൈര്യം കാണിച്ചാൽ മാത്രം മതി. മുടിയനായ പുത്രനെ, നഷ്ടപ്പെട്ടു പോയ പുത്രനെ, മകനെ എപ്പോഴും ഓർത്തുകൊള്ളുക. ഒരു മടക്കയാത്രയ്ക്കുള്ള അവകാശം ദൈവം നൽകിയതാണ്. അത് ഒരിക്കലും നഷ്ടമാകുകയില്ല. പക്ഷെ നാം ചെയ്യേണ്ടതെന്താണ്? നാം ഇപ്പോൾ ഇരിക്കുന്നിടത്ത് നിന്നൊന്ന് എഴുന്നേറ്റ് നമ്മോട് തന്നെ ഒന്ന് പറയണം. ഞാൻ ചെന്ന് എൻ്റെ അപ്പനോട് പറയും, അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു. ഇനി നിൻ്റെ മകനെന്ന പദത്തിന് ഞാൻ യോഗ്യനല്ല. കാരണം അങ്ങനെ ആയിപ്പോയി. വകതിരിവ് നൽകത്തക്കോണം ഒരു ശുശ്രൂഷ എൻ്റെ കാലത്ത് പ്രാപിച്ചില്ല, അതുകൊണ്ട് ഞാനിങ്ങനെ ആയിപ്പോയി. പക്ഷേ നിൻ്റെ ഭവനത്തിലെ ഒരു വേലക്കാരനെ പോലെയെങ്കിലും ആക്കണമെന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചു ചെല്ലും. പക്ഷേ തിരിച്ചു ചെല്ലുമ്പോൾ എന്ത് സംഭവിക്കുന്നു?
മരണത്തിന് പോലും മാറ്റം വരുത്താൻ കഴിയാത്തൊരു പുത്രത്വത്തെ മാനിക്കുന്ന ഒരു പിതാവ് അവിടെ കാത്തിരിക്കുന്നത് കൊണ്ട് ആ മടക്കയാത്ര എന്ന് അവസാനിക്കുന്നത് ഒരാഘോഷത്തിലാണ്. രണ്ടായിരത്തി പതിനാല് നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിലെ ജീവൻ്റെ ആഘോഷമായി തീരട്ടെ എന്ന ആശീർവാദത്തോടു കൂടെയാണ് നാം നാം നമ്മുടെ തുടർന്നുള്ള ഒരുമിച്ചുള്ള ഈ തീർത്ഥയാത്ര ആരംഭിച്ചത് എന്ന് നിങ്ങൾ ഓർക്കുമല്ലോ. അത് ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. ജീവിതം ദൈവം വിഭാവന ചെയ്ത ഒരു വലിയ ആഘോഷമാണ് എന്ന തിരിച്ചറിവിലൂടെ നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണം തുടരാം. ഇതിൽ നാം സഹയാത്രികരാണ്, സഹോദരി സഹോദരന്മാരാണ്. ദൈവകൃപയിൽ ദൈവശരീരത്തിൽ നാം ഒന്നായി തീർക്കപ്പെട്ടവരാണ്. ആ പരസ്പര സ്നേഹത്തിലും സഹകരണത്തിലും ലോകത്തിൻ്റെ മർമ്മങ്ങൾക്ക് ശിഥിലീകരണം കൊണ്ടുവരാൻ കഴിയാത്ത വിധത്തിൽ ഭദ്രമായി ക്രിസ്തുവിൻ്റെ അധികാരത്തിൻ്റെ കീഴിൽ സംരക്ഷിക്കപ്പെടുന്ന നമ്മുടെ ആത്മീയ ബന്ധങ്ങൾ അതിൽ വളരുവാനും മുതിരുവാനും അതിൻ്റെ ആത്മീയ ഫലങ്ങൾ പുറപ്പെടുവിച്ച് ലോകത്തിന് അനുഗ്രഹമായി വളരുവാനും നമുക്ക് ഏവർക്കും ഇടയാകട്ടെ എന്ന പ്രാർത്ഥനയോടെ വാക്കുകൾ ഉപസംഹരിക്കും.